കുഴലൂതും കണ്ണനുക്ക് കുയിൽ പാടും പാട്ട് കേக்குதா? குக்கு குக்கு குக்கு. കുഴലൂതും കണ്ണനുക്ക് കുയിൽ പാടും പാട്ട് കേக்குதா? குக்கு குக்கு குக்கு. என் குரலோடு மச்சா உங்க குழலோச போட்டி போடுதா? இலையோடு பூவும் தலையாட்டும் பாரு, இலையோடு பூவும் காயும் தலையாட்டும் பாரு பாரு. குழலூதும் கண்ணனுக்கு குயில் பாடும் பாட்டு கேக்குதா? குக்கு குக்கு குக்கு. மழை காத்து வீசுற போது மல்லிகைப்பூ பாடாதா? மழை மேகம் கூடுற போது வண்ணமயில் ஆடாதா? மழை காத்து வீசுற போது மல்லிகைப்பூ பாடாதா? மழை மேகம் கூடுற போது வண்ணமயில் ஆடாதா? என் மேனி தேனரும்பு, என் பாட்டு பூங்கரும்பு, மச்சானா விட்டெடுப்பேன், உன்னைத்தான் கட்டி வைப்பேன். சுகமான தாளம் தட்டி பாடட்டுமா? உனக்காச்சு எனக்காச்சு சரி ஜோடி நாமாச்சு கேளையா. குழலூதும் கண்ணனுக்கு குயில் பாடும் பாட்டு கேக்குதா? குக்கு குக்கு குக்கு. என் குரலோடு மச்சா உங்க குழலோச போட்டி போடுதா?
கண்ணா உன் வாலிப நெஞ்சே என் பாட்டு உசுப்புறதா, கற்கண்டு சர்க்கரை எல்லாம் இப்பத்தான் கசக்குறதா. கண்ணா உன் வாலிப நெஞ்சே என் பாட்டு உசுப்புறதா, கற்கண்டு சர்க்கரை எல்லாம் இப்பத்தான் கசக்குறதா. வந்தாச்சு சித்திரைதான் போயாச்சு நித்திரைதான், பூவான பொண்ணுக்குத்தாரவான தேடுதுதான். மெதுவாக தூது சொல்லி பாடட்டுமா, விளக்கேத்தும் பொழுதான இளநெஞ்சம் படுபாடு கேளையா. குழலூதும் கண்ணனுக்கு குயில் பாடும் பாட்டு கேக்குதா? குக்கு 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 என் குரலோடு மச்சா உங்க குழலோச போட்டி போடுதா. இலையோடு நின்றும் தலையாட்டம் பாரு, இலையோடு போவும் காயும் தலையாட்டம் பாரு பாரு. குழலூதும் கண்ணனுக்கு குயில் பாடும் பாட்டு கேக்குதா? குக்கு குக்கு குக்கு.
സാന്നിധ്യ, നല്ല രസമുണ്ടായിരുന്നു ആ ഒരു തമിഴ് ലുക്കിലൊക്കെ നിന്ന് പാടുന്ന കേൾക്കാൻ.
ഓ,
കുക്കു കുക്കു ഒക്കെ ഭയങ്കര അടിപൊളിയായിരുന്നു.
Thank you.
ചോദിക്കാം
ആ,
രമ്യ ചേച്ചി ആണോ?
ഒക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് എനിക്ക് പറയണമെന്നൊക്കെ.
അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഇവിടെ ആരും പറയാറില്ല.
അവിടെ തുടങ്ങിക്കോ.
ഹായ് മോളെ.
ഹായ്.
അപ്പൊ തമിഴ് പാട്ടുകൾ കുറെ കേൾക്കാറുണ്ടോ?
ആ,
എനിക്ക് മോളുടെ വോയിസ് ഭയങ്കര ഒരു പ്രത്യേകതയുള്ളൊരു വോയിസ് പോലെ തോന്നി. അങ്ങനെ ആ, അല്ലേ, ഒരു ഐഡന്റിറ്റി ഒക്കെ പെട്ടെന്ന് കേൾക്കുമ്പോൾ അത് സാന്നിധ്യമാണ് പാടിയെന്ന് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഒരു വോയിസ് മോൾക്കുണ്ട്.
കുഴലൂതും കണ്ണനുക്ക് കുയിൽ പാടും പാട്ട് കേக்குதா? குக்கு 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 என் குரலோடு மச்சா உங்க குழலோச போட்டி போடுதா. இலையோடு பூவும் தலையாட்டம் பாரு, இலையோடு பூவும் காயும் தலையாட்டம் பாரு பாரு. குழலூதும் கண்ணனுக்கு குயில் பாடும் பாட்டு கேக்குதா? குக்கு குக்கு குக்கு.
പ്രത്യേക ഒരു ടെക്സ്ചർ ഉണ്ട് മോളുടെ വോയിസിന്.
ആ
പിന്നെ ഈ പാട്ട് ഇതേപോലെ തന്നെ ഭയങ്കര രസമുള്ള ഒത്തിരി കേട്ട ഒരു പാട്ടാണ്. അതിൻ്റെ അതാണ് നമ്മളെ ചില പാട്ടുകൾ അങ്ങനെ കേട്ടിട്ട് പിന്നെ അത് പിന്നെ പാ പാടുമ്പോൾ പാടി കേൾക്കുമ്പോൾ ഒരു ഫീൽ എനിക്ക് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ള എല്ലാ പെർഫോമൻസിനും നമുക്കൊരു പാട്ടൊരു ഫീൽ തരണം. ഇതൊരു ഭയങ്കര ഫൺ, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു song ആണ്.
ആ
അപ്പം എനിക്ക് തോന്നിയത് മോള് ഭയങ്കര സീരിയസ് ആയിട്ടൊരു ഒത്തിരി മറ്റേ ടെക്നിക്കലായിട്ട് മാത്രം ചിന്തിച്ചിട്ട് മോൾ ഇത്തിരി കൺഫ്യൂസ്ഡ് ആയോ എന്ന് എനിക്ക് തോന്നി.
ഉം.
നമുക്ക് തോന്നുമല്ലോ അയ്യോ ഇതെനിക്ക് നന്നായിട്ട് പാടണം, അതിലേക്ക് മോള് കൂടുതലും മുഴുകിയിട്ട് ആ ഫീൽ ഒന്ന് കുറഞ്ഞ ഫ്ലോ ഒന്ന് പോയിട്ടുണ്ട് ആ പാട്ടിന്. പാട്ടിങ്ങനെ ലാ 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 ആ ഒരു ഒരു ഫ്ലോ ഇല്ല, ആ ഫ്ലോ ഭയങ്കരമായിട്ട് കട്ടായത്. നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ച് പാടിയതുകൊണ്ട് ഭയങ്കര പാടാണ് ഇവിടുന്ന് പറയാൻ ഭയങ്കര എളുപ്പമാണ് മോൾക്ക്.
ആ
അവിടെ നിന്ന് ആ മോളുടെ സ്പേസിൽ നിന്ന് ചിന്തിക്കുമ്പോൾ മോൾ മോളുടെ ബെസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
ആ
പക്ഷെ ആ ഫ്ലോ, ആ ഒരു ഫീൽ ഫീൽ നഷ്ടപ്പെട്ടു.
ആ
അപ്പോൾ മോൾ എനിക്ക് നെക്സ്റ്റ് പാട്ട് എടുക്കുമ്പോൾ ടെക്നിക്കലായിട്ട് നോക്കണം, പക്ഷെ അതിൻ്റെ ഫീൽ ഭയങ്കരമായിട്ട് കുറേ പ്രാവശ്യം പാട്ട് കേട്ട് പഠിക്കുമ്പോൾ ഫീൽ എന്താണെന്നുള്ള മോള് കുറച്ചുകൂടെ എടുക്കാൻ നോക്കണം.
ആ ഓക്കെ,
ഓക്കെ, എനിക്ക് എത്ര പറയാനുള്ളൂ. പക്ഷെ നല്ലൊരു നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു.
thank you ma'am.
Yeah.
Thank you Ramya ചേച്ചി. ഷാനിക്ക,
സാന്നിധ്യ, നല്ല പെർഫോമൻസ് ആയിരുന്നു മോളെ.
ഓ Thank you sir.
ഈ പറഞ്ഞ പോലെ പല പാട്ടുകളെക്കുറിച്ചും നമ്മൾ പറഞ്ഞ പോലെ എത്ര തവണ ഇതുപോലത്തെ പാട്ടുകളൊക്കെ കേട്ടിട്ടുണ്ടെന്ന് നമുക്ക് പോലും അറിയില്ല. ഭയങ്കര പ്ലസൻ്റ് ആയിട്ടുള്ളൊരു പാട്ടാണിത്. അത് ആ ഒരു പ്ലസന്റ്നെസ് ഒരുവിധം കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് സാന്നിധ്യ പാടിയിരിക്കുന്നത് കേട്ടോ.
ആ ആ
ഈ ഹൈ പോകുമ്പോൾ കുറച്ചൊന്ന് സ്ട്രഗിൾ ചെയ്തു മോള്, ഏ എനിക്ക് അത് ഫീൽ ചെയ്തു.
ആ ആ
പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് ഓവർ ഡൈനാമിക്സ് കൊടുത്തോ എന്നുള്ള ഒരു സംശയം, കാരണം പല ഭാഗങ്ങളിലും ചില ലിറിക്ക് അതിൽ മുങ്ങിപ്പോയി.
ആ
ഏ വേറെ അങ്ങനെ കാര്യമായിട്ട് കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ല.
ആ
കൂടുതലും അനുപല്ലവിയിലുണ്ട്, ചരണത്തിലുണ്ട്. ഈ അവസാനത്തെ ലാസ്റ്റ് ലൈൻ ഉണ്ടല്ലോ, പല്ലവിയിലേക്ക് കണക്ട് ചെയ്യുന്ന തൊട്ട് മുന്നേ വരുന്ന പോലെ, അത് കറക്റ്റ് ലോക്കിൽ വീണിട്ടില്ലെങ്കിൽ നമുക്ക് ഓ ഇത് തോന്നും.
ഉം. ആ ആ ആ
അത് ചെറിയ ചെറുതായിട്ട് ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് സ്ലിപ്പായി പോയിട്ടുണ്ട്.
ആ
അതർവൈസ് it was nice കേട്ടോ.
Thank you sir.
Okay, next time അടിപൊളി പെർഫോമൻസ് ആയിട്ട് വാ.
ഓക്കെ.
ഇത് ഡുവറ്റ് റൗണ്ടിൽ ഏതായിരുന്നു പാടിയത് മോള്?
Karimizhikkuruvi.
ആ, നൈസ് നൈസ് നൈസ്.
ആ റീലൊക്കെ ഓർമ്മയില്ലേ അവര് ചെയ്ത?
അതെ അതെ, അടിപൊളി മോളെ.
Okay, thank you sir.
okay, ശരി, all the best.
Thank you ഷാനിക്ക. ഹരിച്ചേട്ടാ,
സാന്നിധ്യ, കുഴപ്പമില്ലായിരുന്നു.
ഓ. ആ.
എനിക്ക് ഞാൻ സാന്നിധ്യം ഇനി എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് കുറേ കൂടി പെർഫോം ചെയ്യുന്നത്.
ആ.
ഇത്രയും ഒരു ഒരു ഗ്രേറ്റ് song ആണ്. അപ്പം ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പിച്ചിങ് ആണ്.
ഉം.
ഇതിൻ്റെ ഇതിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടുത്തുന്ന ഒരു ഫാക്ടർ അതാണ്. ചിത്രമായി അങ്ങനെ ശ്രുതി ചേർന്ന പാടിയിരിക്കുന്നത്. അപ്പം എല്ലായിടത്തും പിച്ചിങ് ചേർന്നില്ലെങ്കിൽ ഇത് നമുക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ചില സ്ഥലത്തെത്തിയപ്പോഴത്തേക്കും വേർഡ്സ് ക്ലാരിറ്റി ഇല്ലായിരുന്നു.
ഉം.
തന്നാനാ അതൊക്കെ അതൊരു ഒരു താരാരാ, തന്നാരാ, താരാരന്നാ. ആ ഒരു ഫ്ലോ ഉണ്ടല്ലോ, അത് ഞാൻ മിസ് ചെയ്തു രണ്ട് പോർഷനിൽ, എസ്പെഷ്യലി അനുപല്ലവിയിൽ ഭയങ്കരമായിട്ടത് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ആ. ഉം.
അപ്പോൾ അതിൻ്റെ ആ സോങ്ങിൻ്റെ ഒരു സ് എനിക്ക് ഫീല് കിട്ടിയില്ല.
ആ.
ഒരു ഓക്കെ പെർഫോമൻസ് എന്നേ പറയാൻ പറ്റൂ. സോ ഇനിയും ഭയങ്കര വേഴ്സ്റ്റൈലായിട്ടുള്ള പാട്ടുകൾ കൊണ്ടുവരണം.
ആ.
ടഫർ ആവുന്നുണ്ട് കോമ്പറ്റീഷൻ.
ആ.
നിങ്ങളെല്ലാവരും അടിപൊളിയായിട്ട് പാടുന്നതിൻ്റെ പ്രശ്നമായത്. നിങ്ങളെല്ലാവരും അടിപൊളി സിംഗേഴ്സാണ്. അപ്പം ഇനിയും നമ്മൾ ആ ഒരു വേഴ്സ്റ്റാലിറ്റി കാണിക്കുന്ന സോങ്സ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ.
Okay,
So all the best.
thank you sir.
Thank you ഹരിച്ചേട്ടാ. സാന്നിധ്യ, Marks ചോദിക്കാം.
ഓ. ആ.
രമ്യ ചേച്ചി?
Hi Sanidhya, eight point five.
Hi. Thank you ma'am.
Thank you. Shanikka?
Same eight point five.
Thank you sir.
ഹരിച്ചേട്ടാ?
Eight point five.
Thank you sir.
Twenty five point five marks ആണ് കിട്ടിയിട്ടുള്ളത്. ഡ്യുവറ്റിൽ എത്രയായിരുന്നു?
Twenty two point five.
Okay, അപ്പോൾ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്.
ആ.
ഓക്കെ, അപ്പൊ ഇനി അടുത്ത റൗണ്ട്സ് ഒക്കെ നമുക്ക് പൊളിക്കണം.
ആ.
All the best.
Thank you.